ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് എത്ര ബന്ധുക്കളായിരുന്നാലും അല്ലെങ്കിൽ എത്ര സുഹൃത്തുക്കളായിരുന്നാലും നൽകാൻ പാടില്ലാത്ത അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യാൻ പാടില്ലാത്ത ആറ് വസ്തുക്കൾ ഏതൊക്കെ എന്നതിനെ കുറിച്ചാണ്. ഈ ആറ് വസ്തുക്കൾ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ മറ്റൊരാൾക്ക് കൈമാറ്റം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് പലതരത്തിലുള്ള അനർത്ഥങ്ങളും ആപത്തുകളും വരുത്തി വെക്കുമെന്നാണ് നിലനിൽക്കുന്ന വിശ്വാസം. അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ആറ് വസ്തുക്കളും ഒരു കാരണവശാലും ഇനി എത്ര തന്നെ ബന്ധുക്കളാണ് എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇനി എങ്ങാനും കൊടുത്തേ തീരൂ എന്ന് ഒരു അവസ്ഥ സംജാതമാവുകയാണ് എങ്കിൽ അതിനും ഒരു വിദ്യയുണ്ട്. ആ ഒരു വിദ്യ പ്രയോഗിച്ച് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും തന്നെ നമ്മെ ബാധിക്കുകയില്ല. അപ്പൊ ഏതൊക്കെയാണ് ഈ വസ്തുക്കൾ എന്നതിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നമുക്ക് എത്ര വേണ്ടപ്പെട്ട സുഹൃത്തായിരുന്നാലും ബന്ധുവായിരുന്നാലും അയൽപക്കക്കാരായിരുന്നാലും കൊടുക്കാനേ പാടില്ലാത്ത ആറ് അതിദിവ്യമായ അതിശ്രേഷ്ഠമായ വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും ഇങ്ങനെ ഒരു സംശയം തോന്നാം, ഒരു വീട്ടിൽ നിന്നിട്ട് ഈ പറയുന്ന ആറ് വസ്തുക്കൾ നമ്മൾ വാങ്ങിക്കുകയാണ് എങ്കിൽ ആ ഒരു വീട്ടുകാർക്ക് ദോഷം വരുമെങ്കിൽ നമ്മുടെ ശത്രുവിന്റെ വീട്ടിൽ പോയിട്ട് ഈ പറയുന്ന ആറ് വസ്തുക്കൾ വാങ്ങി വന്നാൽ നമ്മുടെ ശത്രു നശിച്ചു പോകുമല്ലോ. എന്തായാലും നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന ആരും അത്തരത്തിലൊന്നും ചിന്തിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു കാര്യം കൂടിയുണ്ട്. ഈ ആറ് വസ്തുക്കൾ നമ്മൾ കൊടുക്കാൻ പാടില്ലാത്തതുപോലെ നമ്മൾ വാങ്ങാനും പാടില്ല. ഇത്തരത്തിൽ ഈ ആറ് വസ്തുക്കൾ നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് സ്വീകരിക്കുകയാണ്, ഒരു ഗൃഹത്തിൽ പോയി നമ്മൾ സ്വീകരിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ഐശ്വര്യത്തെ കെടുത്തിക്കളയുകയും നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും മനോവിഷമവും വരുത്തി വെക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പറയാൻ പോകുന്ന ആറ് വസ്തുക്കൾ കൊടുക്കുന്നത് പോലെ തന്നെ വാങ്ങിക്കുന്നതും നിഷിദ്ധമാണ്. അതുകൊണ്ട് ഈ പറയുന്ന ആറ് വസ്തുക്കൾ നിങ്ങൾ വാങ്ങാതിരിക്കുക. അതിൽ പരമപ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് കല്ലുപ്പാണ്. ഇതിനോടകം പല വീഡിയോകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കല്ലുപ്പ് എന്ന് പറയുന്നത് കടലിൽ വിളയുന്ന ഏറ്റവും പവിത്രമായ ശ്രേഷ്ഠമായ ഒരു വസ്തുവാണ്. കടലിലാണ് മഹാലക്ഷ്മി ഉദയം ചെയ്തത്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് ലഭിക്കുന്ന എല്ലാത്തിനും ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചൈതന്യം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു ഉപ്പ് നമ്മൾ മറ്റൊരു ഗൃഹത്തിൽ പോയിട്ട് കടം വാങ്ങാനുള്ള ഇട വരരുത് എന്നുള്ളതാണ്. ഉപ്പിന് ഒരു കാലത്തും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം നേരിടാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിലെ ഉപ്പ് ഭരണിയിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗവും തീരുമ്പോൾ തന്നെ അത് വാങ്ങി നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഉപ്പിന് ഒരു ഗൃഹത്തിൽ ക്ഷാമം വരികയാണ് എങ്കിൽ അത് കൊടിയ ദാരിദ്ര്യത്തെയാണ് വിളിച്ചോതുന്നത്. മഹാലക്ഷ്മി പടിയിറങ്ങി പോകുമ്പോഴാണ് ഉപ്പിന് ഒരു ഗൃഹത്തിൽ ക്ഷാമം നേരിടുന്നത് എന്നുള്ളതാണ് സങ്കല്പം, എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ഉപ്പിന് ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഉണ്ടാകാനേ പാടില്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ശമ്പളമൊക്കെ കിട്ടുന്ന സന്ദർഭത്തിൽ ആ ഒരു ശമ്പള തുക ആദ്യമായിട്ട് ചിലവഴിക്കേണ്ടത് ഈ ഒരു കല്ലുപ്പ് വാങ്ങിക്കൊണ്ടാണ് എങ്കിൽ ആ ഒരു പണത്തിൽ നിന്ന് ഒരു രൂപ പോലും ദുർച്ചിലവായി പോവുകയോ ആപത്ത് ചിലവുകൾ ഉണ്ടാകുകയോ ഇല്ല എന്നുള്ളതാണ് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസം. അതുകൊണ്ട് ഈ ഒരു ഉപ്പ് ഒരു കാരണവശാലും നമ്മൾ ആർക്കും കടം കൊടുക്കുകയോ ദാനം കൊടുക്കുകയോ മറ്റുള്ളവർ വന്ന് ചോദിക്കുമ്പോഴോ നമ്മൾ കൊടുക്കാതിരിക്കുക. ഇനി കൊടുത്തേ തീരൂ എന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിന് വിദ്യകളുണ്ട്, അത് നമുക്ക് അവസാനം മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് മഞ്ഞളാണ്. നമുക്കറിയാം, മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് അതിദിവ്യമായ വസ്തുക്കളിൽ പ്രധാനപ്പെട്ട ഒരു വസ്തു തന്നെയാണ് മഞ്ഞൾ. ഈ ഒരു മഞ്ഞളിന് നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം ഉണ്ടാകാനേ പാടില്ല. അത്തരത്തിൽ ഉണ്ടാകുന്നതും ആ ഒരു ലക്ഷ്മി ദേവിയുടെ പടിയിറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ഈ ഒരു മഞ്ഞളും നമ്മൾ ഓടി നമ്മുടെ അയൽ വീടുകളിൽ പോയിട്ട് കടം വാങ്ങുകയോ അല്ലെങ്കിൽ ചോദിക്കുകയോ ചെയ്യരുത്. അതുകൊണ്ട് ഉപ്പിനോടൊപ്പം മഞ്ഞളും കൃത്യമായി നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന വസ്തുക്കൾക്കൊന്നും തന്നെ ആ ഒരു ക്ഷാമം ഉണ്ടാകാൻ പാടില്ല. ഇനി മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ആ ഒരു മത്സ്യമാണ്. മത്സ്യവും നമ്മൾ അയൽ വീടുകളിൽ പോയിട്ട് മേടിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ പറയുന്ന മത്സ്യം നമ്മൾ ദാനം ചെയ്യുവാനും പാടില്ല. ഇപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നമ്മൾ പൈസ കൊടുത്ത് വിട്ട് വാങ്ങിപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമുക്ക് സ്വീകരിക്കാമോ? തീർച്ചയായിട്ടും അത് സ്വീകരിക്കാൻ കാരണം അത് നമ്മൾ പണം കൊടുത്ത് വാങ്ങിയ ആ ഒരു മത്സ്യമാണ്. ഇവിടെ പറയുന്നത് നമ്മളിപ്പോൾ ദാനമായിട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാൾ കുറച്ച് മീൻ വാങ്ങി കുറച്ച് അധികം വന്നു, അപ്പൊ അവർ വിചാരിക്കുകയാണ് നമ്മുടെ അയൽ വീടുകളിലൊക്കെ കൊടുക്കാം. ഒരിക്കലും അത്തരത്തിൽ കൊടുക്കാതിരിക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ധനം സ്വീകരിച്ചുകൊണ്ട് കൊടുക്കാം, അതിൽ പ്രശ്നമില്ല. അതുപോലെ വാങ്ങുമ്പോഴും ധനം നൽകിക്കൊണ്ട് വാങ്ങുന്നതിൽ തെറ്റില്ല. ഇനി നാലാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് എള്ളാണ്. എള്ളിന് നമ്മുടെ ഗൃഹത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണ് എങ്കിൽ നിർബന്ധമായും കടയിൽ നിന്ന് തന്നെ നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും അയൽ വീടുകളിൽ പോയിട്ട് ആ ഒരു എള്ള് വാങ്ങരുത്. നമ്മുടെ ഗൃഹത്തിലേക്ക് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ എള്ള് കൊടുക്കുകയും ചെയ്യരുത്. എള്ള് നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു ഗൃഹത്തിലുള്ള ഗൃഹനാഥന് ദോഷം വരുത്തും എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. സ്വീകരിക്കുക വഴിയും ആ ഒരു ഗൃഹത്തിൽ ദോഷം വരും എന്നുള്ളതാണ്. അതുകൊണ്ട് എള്ള് നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ കടയിൽ പോയി മേടിക്കുക. കടയിൽ പോയി മേടിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ധനം കൊടുത്തുകൊണ്ട്. ഇത് ഞാൻ പറയുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ചിലർക്കെങ്കിലും കടകളിൽ പറ്റുവരവുണ്ടാകും. അപ്പോൾ പണം കൊടുക്കാണ്ട് ആ ഒരു വസ്തു മേടിക്കുകയും പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും അതിൻ്റെ ആ ഒരു പൈസ കൊടുക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പരമാവധി നിങ്ങൾ കടം മേടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് എണ്ണയാണ്. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള വീടുകളിൽ നിന്നിട്ട് പോയി ഒരിക്കലും നമ്മൾ കടമായിട്ടോ ദാനമായിട്ടോ ഒന്നും തന്നെ ഈ പറയുന്ന എണ്ണ വാങ്ങാൻ പാടില്ല. അതിനിപ്പോൾ ഏത് തരം എണ്ണയാണ് എങ്കിൽ പോലും നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള അയൽ വീടുകളിൽ നിന്നിട്ട് പോയി കടമായിട്ടോ ദാനമായിട്ടോ നിങ്ങൾ എണ്ണ ചോദിക്കരുത്, എണ്ണ വാങ്ങിക്കരുത്. അത്തരത്തിൽ വാങ്ങിക്കുന്നത് വലിയ ദോഷത്തെ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. സാധാരണ ഒരു ഗൃഹത്തിൽ ഈ വിധത്തിൽ എണ്ണ നൽകുന്നത് ആ ഒരു പുല വീടുന്ന സന്ദർഭത്തിൽ, ഒരു ഗൃഹത്തിൽ മരണം നടന്നു, ആ ഒരു പുല വിടുന്നതിന് ഈ വിധത്തിൽ എണ്ണ ദാനം ചെയ്ത് കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിലല്ലാതെ മറ്റൊരു സന്ദർഭത്തിലും നമ്മൾ ഈ പറയുന്ന എണ്ണ കടമായിട്ടും ദാനമായിട്ടും മേടിക്കരുത്. ഇനി ആറാമത്തെ വസ്തു എന്ന് പറയുന്നത് ഇരുമ്പ് ഉപകരണങ്ങളാണ്. പ്രത്യേകിച്ച് കത്തി, സൂചി, അങ്ങനെയൊക്കെയുള്ള പണിയായുധങ്ങൾ. ഇതൊന്നും നമ്മൾ അയൽ വീടുകളിലേക്ക് ചോദിച്ചു ചെല്ലാനും പാടില്ല, സ്വീകരിക്കാനും പാടില്ല. ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ തന്നെ ശനിദേവനെ പ്രതിനിധീകരിക്കുന്ന വസ്തുക്കളാണ് എന്നുള്ളതാണ്. ഇത് നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കുകയോ അല്ലെങ്കിൽ സൗജന്യമായിട്ട് കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യുന്നതിലൂടെ ആ ഒരു ശനിദേവന്റെ കോപം ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല ഇതിൽ ചെറിയ ഒരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ ഈ പറയുന്ന കത്തി തുടങ്ങിയ മാരകായുധങ്ങൾ മറ്റുള്ളവർക്ക് നൽകുകയാണെങ്കിൽ അവരിത് വാങ്ങുന്നത് എന്തിനാണ് എന്ന് നമുക്കറിയില്ല. ഇനി എങ്ങാനും ഈ ആയുധം കൊണ്ട് മറ്റാർക്കെങ്കിലും അദ്ദേഹം അല്ലെങ്കിൽ ഈ വാങ്ങുന്ന ആളുകൾ മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടി സമാധാനം പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മൂർച്ചയുള്ളതും മാരകമായിട്ടുള്ളതുമായിട്ടുള്ള ആയുധങ്ങൾ, പ്രത്യേകിച്ച് ഇരുമ്പിൽ തീർത്തിട്ടുള്ള ആയുധങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് നൽകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനിയിപ്പോ ചില സന്ദർഭങ്ങളിൽ നമുക്കിത് കൊടുത്തേ തീരൂ എന്ന അവസ്ഥ സംജാതമാവുകയാണ് എങ്കിൽ ഒരിക്കലും നമ്മളിത് കൈകളിൽ നേരിട്ട് കൊടുക്കാതിരിക്കുക. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവരോട് എടുക്കാൻ പറയുക. അതിലൂടെ ഈ പറയുന്ന ദോഷങ്ങളൊന്നും നമുക്ക് വരില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ പറയുന്ന വസ്തുക്കളൊന്നും തന്നെ പരസ്പരം കൈമാറ്റം ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറയുന്ന വസ്തുക്കളൊക്കെ തന്നെ ഒരു ഗൃഹത്തിൽ അത്യാവശ്യം അടിസ്ഥാനപരമായി വേണ്ട വസ്തുക്കളാണ്. ഈ പറയുന്ന വസ്തുക്കൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ക്ഷാമം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ അതിൻ്റെ ആ ഒരു ലഭ്യത ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ ആ ഒരു ലഭ്യത ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.